ഈശോയിൽ പ്രിയമുള്ളവരെ, മെന്റൽ അബ്യൂസ് എന്ന വിഷയത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ റിലീജിയസ് ആയിട്ടുള്ള ആളുകളായതുകൊണ്ടും നിങ്ങൾ സഫറിങ് എന്ന് പറയുന്ന ഒരു സംഗതിയെ ഇഷ്ടപ്പെടുന്നവരാണ് റിലീജിയസ് ആയിട്ടുള്ള പലരും. സഫറിങ്ങിനെ നമ്മൾ വളരെയധികം ഒരു മഹത്വവൽക്കരിച്ചിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മെന്റലി നിങ്ങൾ അബ്യൂസ് ചെയ്യപ്പെടുന്നതിനെയും നിങ്ങൾ സഫറിങ് ആയിട്ട് ചേർത്ത് വെച്ചേ മനസ്സിലാക്കുള്ളൂ. പക്ഷെ എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് നാളെ മെന്റലി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മെന്റൽ അബ്യൂസ് എന്ന് വെച്ചാൽ മാനസികാരോഗ്യം നഷ്ടപ്പെടുകയും ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ ഞാൻ എൻ്റെ മെന്റൽ ഹെൽത്ത് എത്തിച്ചേരുകയും ചെയ്ത് ഞാൻ ഡിപ്രഷനിലാവുകയും ജീവിതത്തിൽ തെറ്റുകൾ പറ്റിപ്പോവുകയൊക്കെ ചെയ്യുന്ന വളരെ നരക തുല്യമായ ഒരു ജീവിത അനുഭവങ്ങൾ എനിക്കുണ്ട്. പക്ഷെ അവിടെ വെച്ച് ദൈവം എന്നെ അതിൽ നിന്നും പുറത്ത് കടക്കാനാണ് ദൈവം എന്നെ സഹായിച്ചത്. അതായത് സാഹചര്യങ്ങൾക്കൊന്നും മാറ്റം വന്നില്ല, പക്ഷെ ഞാൻ എന്നെ രക്ഷിക്കാൻ പ്രാപ്തമായ തരത്തിലേക്ക് ദൈവം എനിക്ക് അറിവ് തരികയാണ് ചെയ്തത്. ഞാൻ സ്ട്രഗിളുകൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒട്ടും പറ്റാണ്ടായ മെന്റലി ഭയങ്കര സ്ട്രഗിളിങ് ആയ സമയത്ത് ഞാൻ ധ്യാനം കൂടാൻ പോകുമ്പോൾ എനിക്ക് അവിടെ വെച്ചുണ്ടായ അനുഭവം, നീ വിലയുള്ളവളാണ്, നീ മനുഷ്യർ പറയുന്നതല്ല നീ കേൾക്കേണ്ടത്, നിനക്ക് വിലയുണ്ട്, നീ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകളാണ്, ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നിനക്കൊരു നല്ല ഭാവിയുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ദൈവം എന്നെ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ സഹായിക്കുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതേസമയം ഞാനിത് സഫർ ചെയ്യുന്നുണ്ടെന്ന് റിലീജിയസ് ആയിട്ടുള്ള ആളുകളോട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ചൊരു കൂടുതൽ ഈ സഫറിങ്ങിനെ വളരെയധികം പോസിറ്റീവായിട്ട് പറയുന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഈ സഫറിങ്ങിൽ തന്നെ ജീവിക്കണം എന്നുള്ള രീതിയിലാണ്. ആ സഫറിങ്ങിൽ നിങ്ങളെ അതൊരു വിധിയാണ് അല്ലെങ്കിൽ അതൊരു ഡെസ്റ്റിനിയാണ് എന്ന് കരുതി ആ ഒരു ഇതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. സോ അതുകൊണ്ട് ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. കാരണം എൻ്റെ ഒരു ദൈവാനുഭവം എന്ന് പറയുന്നത് എന്നെ അതിൽ നിന്നും ദൈവം രക്ഷിച്ച ഒരു അനുഭവമാണ് എനിക്കുള്ളത്. ഞാൻ പിന്നീട് എൻ്റെ കോൺസെൻട്രേഷൻ എൻ്റെ മെൻ്റൽ ഹെൽത്തിലാക്കി. ഞാൻ മനുഷ്യരെ കുറച്ച് അവഗണിച്ച് തുടങ്ങി, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതായി തുടങ്ങി, അവർ ഇഗ്നോർ ചെയ്ത് തുടങ്ങി. എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ദൈവത്തിന് വേണ്ടി നിലകൊള്ളും, ഞാൻ ഒന്നാം പ്രമാണം പാലിക്കാൻ തുടങ്ങി. എല്ലാറ്റിനും ഉപരിയായി ഞാൻ ദൈവത്തെ കാണാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് എൻ്റെ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ പറ്റി, എനിക്ക് ആത്മവിശ്വാസമുണ്ടായി, ദൈവം എനിക്ക് കഴിവുകൾ തന്നു. അപ്പോഴൊക്കെ എന്നെ മെൻ്റലി അബ്യൂസ് ചെയ്യുന്നവർ അപ്സെറ്റ് ആവുന്നുണ്ട്. അവർക്ക് എൻ്റെ വളർച്ചയും എൻ്റെ താല്പര്യക്കുറവ്, എൻ്റെ ഒരു ഗ്രോത്തും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അവരെന്നെ പിന്നെയും പിന്നെയും എന്നെ ട്രബിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ദൈവം എന്നോട് അതൊന്നും നോക്കരുതെന്ന് പറഞ്ഞു. ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി, പുസ്തകങ്ങൾ വായിക്കാനുള്ള പ്രേരണ കിട്ടി, എനിക്ക് എഴുതാനുള്ള കൃപ തന്നു, പ്രസംഗിക്കാനുള്ള കൃപ തന്നു. ഇതൊന്നും ഞാൻ ഈ മറ്റുള്ളവരുടെ അംഗീകാരങ്ങളെ കാത്തു നിൽക്കാതെ എൻ്റെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ പ്രേരണകളെ ഫോളോ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം അങ്ങനെ ജീവിച്ച ഒരാളെന്ന നിലയിൽ ഈ സഫറിങ്ങിൻ്റെ മേഖലകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതിൽ തന്നെ അങ്ങ് മുങ്ങി താണു പോകണം, അല്ലെങ്കിൽ ആ ഒരു സഫറിങ്ങിൽ അതൊരു ജീവിതമാണ്, ഇതാണ് ജീവിതം എന്ന് കരുതി ജീവിക്കണം എന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ ഞാൻ മതപരമായ ഇത്തരം കാര്യങ്ങൾ പറയുന്നവരോടോ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പറയുന്നവരോടോ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന അത് ആ കുരിശ് നമ്മൾ എടുക്കണം, ആ ഒരു ഇത് വേണം എന്നൊക്കെയാണ്.
കുരിശെടുക്കണ്ടെന്ന് കർത്താവ് എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നെ ഞാൻ ആദ്യം രക്ഷിക്കാൻ കർത്താവ് എന്നെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ആദ്യം രണ്ട് കാലിൽ നിൽക്കാൻ പറ്റാതെ എനിക്കൊരു കുരിശെടുക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് ആദ്യം മെൻ്റൽ ഹെൽത്ത് ഉണ്ടാക്കണം. ഈ പറയുന്ന കാര്യങ്ങളൊന്നും, ഈ അബ്യൂസ് ചെയ്യുന്ന ആളുകളുടെ ഇതൊന്നും എന്നെ എഫക്റ്റ് ചെയ്യാതെ ഞാൻ ആരോഗ്യകരമായ ഒരു മെൻ്റൽ ഹെൽത്തിൽ എത്തിയിട്ട് ഓക്കെ, ഇവരൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഇവരൊക്കെ ഇനിയും എൻ്റെ കൂടെ ഉണ്ടാകും, പക്ഷെ ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല, അങ്ങനെ എന്നെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ കർത്താവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. സോ എനിക്കിതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. ഈ സഫറിങ്ങിൽ തന്നെ കുടുങ്ങി കിടക്കണം എന്നുള്ള ഒരു ചിന്ത എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനിപ്പം സൈക്കോളജി റിലേറ്റഡ് ചെയ്തിട്ട് ഈ മെൻ്റൽ അബ്യൂസിനെ കുറിച്ച് പറയുമ്പോഴാണെങ്കിലും എനിക്കൊരിക്കലും ഒരാളോട് ഈ മെൻ്റൽ അബ്യൂസ് എന്ന് പറയുന്നത് നിങ്ങൾ റിയാക്ട് ചെയ്യാതെയും നിങ്ങൾ പ്രതികരിക്കാതെയും നിശബ്ദമായി സഹിച്ചുകൊണ്ടേയിരിക്കുക എന്ന് എനിക്കൊരിക്കലും എഡ്യൂക്കേറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം മെൻ്റൽ അബ്യൂസ് നേരിടുന്നവർക്കേ അതിൻ്റെ തീവ്രത അറിയൂ. ഇപ്പം ഏതൊരു കാര്യവും എക്സ്പീരിയൻസ് ചെയ്യാത്തവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് മനസ്സിലാവത്തില്ല. അത് എക്സ്പീരിയൻസ് ചെയ്താലേ ആ തീവ്രതയും തീക്ഷ്ണതയും മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ആ ഒരു അനുഭവിച്ചവനോട് നമ്മൾ ഒന്നും ഒരു പറയുന്ന ഉപദേശങ്ങൾ അവനെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ നിസ്സഹായമാക്കി കളയും. സോ എന്നെ ദൈവം ഈ മെൻ്റൽ അബ്യൂസ് ചെയ്യുന്ന അനുഭവങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ട, അതായത് പൂർണ്ണമായും മോചിപ്പിച്ചു എന്നല്ല, മറിച്ച് എനിക്കൊരു ധാരണ തന്നു ഇതിനൊക്കെ കുറിച്ച്. എന്നിട്ട് ഇതൊന്നും എന്നെ ബാധിക്കാത്ത തരത്തിൽ എനിക്ക് ഇതിനെയൊക്കെ ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിച്ചു, അല്ലെങ്കിൽ അതിനു വേണ്ട കൃപ ദൈവം എനിക്ക് തന്നു. അപ്പൊ എനിക്ക് നിങ്ങളോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഹെൽപ്പ് your self. നിങ്ങൾ ദൈവം പറയണ കേട്ടാൽ മതി. അപ്പൊ ഞാൻ പറയുകയാണ് നിങ്ങളോട് ഇതങ്ങ് ഏറ്റെടുക്കണം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞാലും നിങ്ങളങ്ങ് കേൾക്കണ്ട, നിങ്ങൾ ദൈവം പറയുന്ന കേൾക്കുക. അപ്പൊ നിങ്ങൾക്ക് ദൈവത്തെ കേൾക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഈ ദൈവം പറയുന്ന മനുഷ്യന്മാരെ കേൾക്കാന്ന് ചോദിക്കും. ദൈവം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. ഉള്ളിലുള്ള ദൈവം എന്താണോ പറയുന്നത് അതങ്ങോട്ട് കേട്ടോ. ഉള്ളിലുള്ള ദൈവം നിങ്ങളെ എന്താണ് പ്രചോദിപ്പിക്കുന്നത് അതങ്ങോട്ട് കേട്ടോ. കാരണം ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം എനിക്ക് സഫറിങ്സും സ്ട്രഗിളിങ്സും ഉണ്ടെങ്കിലും ഞാൻ പഠനം വേണ്ടെന്ന് വെച്ചു, ചിന്തിച്ചു. പഠനം വേണ്ട, എന്തിനാണ് പഠിക്കുന്നത്, ദൈവത്തെക്കുറിച്ച് അറിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ദൈവം എന്നെ പഠിക്കാനുള്ള തീവ്രമായ ആഗ്രഹം എൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കുകയും പഠിക്ക് പഠിക്കുന്ന ഓർമ്മിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ഞാൻ വീണ്ടും എൻ്റെ പഠനം തുടർന്നു. ജോലിക്ക് പോകാനുള്ള പ്രേരണകൾ എനിക്കുള്ളിൽ നിന്നുണ്ടായി. എനിക്ക് തോന്നി, ഞാൻ ആലോചിച്ചു, ഒരു പക്ഷെ ഞാൻ ആലോചിച്ച് തന്നെ കണ്ടെത്തുന്നതായിരിക്കാം എൻ്റെ പ്രശ്നങ്ങളിൽ. ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി, ഞാൻ സംസാരിക്കാൻ തുടങ്ങി, ആളുകളോട് ഇടപഴകുക, അതൊക്കെ എൻ്റെ ഉള്ളിലുള്ള പ്രേരണ. അപ്പോഴും എന്നെ മെൻ്റലി അബ്യൂസ് ചെയ്യുന്ന മനുഷ്യർ എനിക്ക് ചുറ്റുമുണ്ട്. പക്ഷെ അതൊന്നും എന്നെ എഫക്റ്റ് ചെയ്യാതെ എൻ്റെ യാത്ര ഞാൻ മുന്നോട്ട് തന്നെ പോയിട്ടുണ്ട്. ഇപ്പം മെൻ്റൽ അബ്യൂസ് എന്ന് പറയുന്ന സംഗതിയെ എനിക്ക് രണ്ട് രീതിയിൽ ഞാൻ പറയും. ഒന്ന്, സൈക്കോളജിക്കലി ഞാൻ പറയും, ഇത്തരം ആളുകളിൽ നിന്ന് നമുക്ക് നോ പറഞ്ഞ് മാറി നിന്നേ പറ്റൂ. ഇത്തരം അബ്യൂസുകളെ നിങ്ങൾ വിക്റ്റിം ആവാൻ വേണ്ടി നിങ്ങൾ സ്വയം തീരുമാനിക്കരുത്. പക്ഷെ ഞാൻ സ്പിരിച്വലായിട്ട് നിങ്ങളോട് പറയും, ഇത് തന്നെയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യണം. നിങ്ങളിനി ഹാപ്പി അല്ല എങ്കിൽ നിങ്ങൾക്കൊന്നും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റൂല. നിങ്ങൾ എപ്പോഴും ഒരു ദുഃഖപുത്രിയായിട്ട് ജീവിക്കും. ഞാനൊരു കാലത്തൊരു ദുഃഖപുത്രിയായിരുന്നു. ചിരിക്കാൻ പോലും എനിക്ക് കഴിയില്ലായിരുന്നു. ഈ ഞാൻ ചിരിക്കുന്ന ഫോട്ടോസൊക്കെ എടുത്തു കഴിയുമ്പോൾ ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ നോക്കിയിട്ട് പറയുമോ, ചിരിക്കാനൊക്കെ എനിക്ക് പറ്റുന്നുണ്ടല്ലേ എന്ന്. കാരണം മെൻ്റൽ അബ്യൂസ് അത്രമേൽ നമ്മളെ തകർത്ത് കളയുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ കോൺഫിഡൻസ് തകർത്ത് കളഞ്ഞ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മളാക്കുന്നതാണ് ഈ മെൻ്റൽ അബ്യൂസ്. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം ആ അബ്യൂസിൽ തന്നെ കിടന്നോളോ എന്ന് പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിൽ നിന്ന് ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പാണ്, ഒരു പാർട്ട്ണർ നിങ്ങളെ അബ്യൂസ് ചെയ്യുന്നു, പക്ഷെ നിങ്ങൾക്ക് അപ്പോൾ അവിടെ നിന്ന് മറികടന്ന് പോകാനൊന്നും പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ ഉപേക്ഷിച്ച് പോകാനൊന്നും പറ്റിയെന്ന് വരില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യണം, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ പ്രൊട്ടക്ട് ചെയ്യണം. നിങ്ങൾ ഹെൽത്തി ആയാൽ മാത്രമല്ലേ നിങ്ങൾക്ക് തിരിച്ചറിവുകളുണ്ടാവും. ഇപ്പം ഞാൻ അബ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടാകണം. എന്നിട്ട് ഞാൻ അതിനെ കവർ ചെയ്ത് പിടിക്കണം. എന്നെ അത് എഫക്റ്റ് ചെയ്യാതെ ഞാൻ പിടിക്കുമ്പോൾ നാളെ എനിക്ക് എൻ്റെ മക്കൾക്കും ഇതേ അബ്യൂസിലൂടെ കടന്നു പോകേണ്ടി വന്നാൽ എനിക്ക് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അവർക്കത് ബാധിക്കാതിരിക്കാൻ വേണ്ടി എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. ഞാൻ തന്നെ ഇതൊക്കെ വിധിയാണെന്നും ഇതൊക്കെ ഇതാണെന്നൊക്കെ കരുതി അതിൽ തന്നെ കടന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത തലമുറയും ഇത് തന്നെ ഫേസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ഒരു സമയത്ത് ഞാനിങ്ങനെ ആത്മവിശ്വാസത്തിലേക്ക് വന്നത് എനിക്ക് ജനിക്കുന്നത് പെൺകുട്ടിയാണ്, എന്നെപ്പോലെ അവളാവരുത്, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ച ഒരു ഘടകം. ചേഞ്ച് ചെയ്യാൻ വേണ്ടി എന്നെ ഇൻസ്പയർ ചെയ്തത് എൻ്റെ മകളുടെ ജനനമാണ്. കാരണം മെൻ്റൽ അബ്യൂസ് നേരിട്ടിട്ട് ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തി ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളായിട്ട് ഞാൻ ജീവിക്കുകയാണ്. അപ്പം എൻ്റെ മകൾ നാളെ ജനിച്ചാൽ എന്നെ കണ്ടാണ് പഠിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ നിസ്സഹായമായിട്ട് കാണുന്ന എന്നെ കണ്ടു കഴിഞ്ഞാൽ അവളും അതേ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പോകും. ഇപ്പം ഞാൻ കുറേ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും ഇപ്പോഴും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഒത്തിരി കോൺഫിഡൻസ് ഉള്ള ഒരാളാക്കാനോ അല്ലെങ്കിൽ ലൈഫിൽ മുന്നോട്ട് വന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റാനോ ഒന്നും പറ്റില്ല. ഞാൻ തന്നെ എൻ്റെ ഹീലിംഗ് പ്രോസസ്സിലാണ്. അപ്പം അവൾക്കും നമ്മൾ നമ്മുടെ ലൈഫാണ് അവർക്ക് എഫക്റ്റ് ചെയ്യുക, അല്ലാണ്ട് നമ്മൾ ഉപദേശിച്ചത് കൊണ്ടൊന്നും അവർക്ക് ഒന്നും, ഉപദേശത്തിനൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ തന്നെ നിരന്തരം ദുഃഖിച്ചും തകർന്നും തളർന്നും ജീവിതം ഇതാണെന്ന് വിധിച്ച് പഴിച്ച് ശാപമാണ്, കഴിഞ്ഞ ജന്മത്തിലെ പാപമാണ്, ആരോ ചെയ്ത പാപമാണെന്നൊക്കെ കരുതി ഇങ്ങനെ ജീവിച്ചാൽ നിങ്ങളുടെ അടുത്ത തലമുറയും ഇതൊക്കെ ഇതിങ്ങനെ തന്നെയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, ലൈഫ് ഇങ്ങനെ തന്നെ ജീവിക്കേണ്ടത്, ഇതൊക്കെ ഗതികേടാണ്, ഇതൊക്കെ വിധിയാണെന്ന് പറഞ്ഞിരിക്കത്തുള്ളൂ. സോ നിങ്ങൾ ആരോടും തർക്കിക്കണമെന്നോ വഴക്കിടണമെന്നല്ല, പക്ഷെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം, അതിൽ തെറ്റൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവം എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഞാനിപ്പം എന്നെ മെന്റലി കഷ്ടപ്പെടുത്തുന്ന ആളുകളോട് അവരിപ്പോഴും ഉണ്ട്. അപ്പൊ അവര് പറയുന്നത് കേട്ട് ഞാൻ ഇരുന്നിരുന്നെങ്കിൽ ഞാൻ ഇന്നും ഒന്നും ആവില്ലായിരുന്നു. ഞാൻ പഠിക്കില്ലായിരുന്നു, ഞാൻ ജോലിക്ക് പോയില്ലായിരുന്നു, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങില്ലായിരുന്നു, ഞാൻ സംസാരിക്കില്ലായിരുന്നു. ഞാൻ കാരണം അതൊരു വിധിയാണെന്ന് പറഞ്ഞിരുന്നാൽ അവിടെ ഇരിക്കാൻ തന്നെ എനിക്ക് പറ്റുള്ളായിരുന്നു. പക്ഷെ അവരൊക്കെ എൻ്റെ ലൈഫിലുണ്ട്. എനിക്ക് നോ പറയാൻ പറ്റാത്ത മനുഷ്യരുണ്ട്, നോ പറയാൻ പറ്റുന്നവരോട് എനിക്ക് നോ പറയാം, നോ പറയാൻ പറ്റാത്തവരോടും റിലേഷൻഷിപ്പ് കട്ട് ചെയ്യാൻ പറ്റാത്തവരൊക്കെ എൻ്റെ ലൈഫിലുണ്ട്. പക്ഷെ ഞാൻ അവരെ നോക്കിയിട്ടില്ല. അവരല്ല എൻ്റെ ദൈവം. എൻ്റെ ദൈവം എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. ആ ഒന്നാം പ്രമാണത്തോടുള്ള എൻ്റെ വിശ്വസ്തത തന്നെയാണ് ഇതുവരെയുള്ള എൻ്റെ യാത്രയെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. സോ പ്രിയമുള്ളവരെ, സഹനത്തെ എനിക്ക് മനസ്സിലാവും, സഹനം ഓക്കെ നല്ല കാര്യമാണ്, കൃപയാണ് സഹനം. എനിക്കിങ്ങനെ സഹനത്തെ ഭയങ്കര ഗ്ലോറിഫൈ ചെയ്ത് എഴുതുന്നവരെയും പറയുന്നവരെയും എനിക്ക് ഇടയ്ക്ക് തോന്നും ശരിക്കും ഇവരൊക്കെ സഹിക്കുന്നുണ്ടോ? കാരണം ശരിക്കും ഒരു സഹനാനുഭവത്തിൽ നിന്ന് കഴിഞ്ഞാൽ സൂയിസൈഡ് ടെൻഡൻസി പോലെ ഉണ്ടാക്കുന്ന തരത്തിൽ മനുഷ്യൻ ഹോപ്പ്ലെസ് ആവുന്ന സഹനാനുഭവങ്ങളുണ്ട്. അത്തരമൊക്കെ പൊസിഷനിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു പക്ഷേ സഹനത്തെ അങ്ങനെ വർണ്ണിച്ച് എഴുതാനൊന്നും സാധിക്കില്ല, സഹനത്തിനെ കുറിച്ച് നല്ലതൊന്നും പറയാൻ സാധിക്കില്ല. സപ്പോസ് എനിക്കറിയാം സഹനത്തിൻ്റെ മൂല്യമൊക്കെ, പക്ഷേ എനിക്കൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സഹനമൊക്കെ ഏറ്റെടുക്കുന്നത്. അതായത് ദൈവം എന്നോട് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഇതെൻ്റെ ലൈഫിൽ ഞാനൊരു ഭാഗമാണ് എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് എന്തെങ്കിലും ഒരു വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ പോലും സഹനത്തിൻ്റെ ചില കാര്യങ്ങൾ ഞാൻ നോ പറഞ്ഞേനെ, എനിക്ക് പറ്റൂല, ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞേനെ. പക്ഷെ എനിക്ക് എൻ്റെ ലൈഫ് അത് തരുന്നത് കൊണ്ട് ഞാൻ അതിനെ സ്വീകരിക്കുന്നതേ ഉള്ളൂ.
അല്ലാതെ അൽഫോൻസാമ്മയെ പോലെ നമുക്ക് എല്ലാവർക്കും എല്ലാവരുടെയും സഹനം എന്നിലേക്ക് വരട്ടെ, ഞാൻ സഹിക്കാം എന്നൊന്നും പറയാനുള്ള കൃപയൊന്നും നമുക്കില്ല. നമ്മുടെ ജീവിതത്തിൽ ആവശ്യത്തിന് കുരിശുകളുണ്ട്. അത് പിന്നെ എടുക്കാതിരിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് നമ്മൾ എടുത്തങ്ങ് മുന്നോട്ട് പോവുകയാണ്. സോ സഹനം എന്ന് പറയുന്ന ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു പ്രബോധനവും ഒരു പൊതു പ്രബോധനമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങളെ ജീവിക്കാൻ സഹായിക്കണം, നിങ്ങളുടെ ജീവിതത്തിനെ കഷ്ടപ്പെടുത്താൻ പാടില്ല. സോ കുറച്ചും കൂടെ ആത്മീയതയിലേക്ക് വളരുമ്പോഴാണെങ്കിലും ദൈവം നമ്മൾക്ക് ആനന്ദം തരും. നമ്മൾ സന്തോഷത്തോടെ ഇരിക്കും, ചുറുചുറുക്കോടെ ഇരിക്കും. അത് നമ്മുടെ ലൈഫിലെ അബ്യൂസേഴ്സ് ഇല്ലാത്തത് കൊണ്ട്, നമ്മളെ കഷ്ടപ്പെടുത്തുന്നവരില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ശ്രദ്ധ നമ്മൾ ദൈവത്തിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടാണ്. അപ്പം നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ദൈവം തന്നെയാണ്. നമ്മൾ ജീവിതം ആസ്വദിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ജീവിക്കണം, ആസ്വദിക്കാന്ന് ഞാൻ പറയില്ല, ഇനിയിപ്പം അതും പാപാന്ന് പറയും. ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ദൈവം തന്നെയാണ്. അപ്പം മാനസികാരോഗ്യം നഷ്ടപ്പെട്ട് മെന്റലി നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നവർ കാരണം നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, കൈയടിക്കാൻ പറ്റുന്നില്ല, എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, നല്ല വസ്ത്രം ധരിക്കാൻ തോന്നുന്നില്ല, ഇതിൻ്റെ എല്ലാം ഇടയിൽ കിടന്ന് നിങ്ങളിങ്ങനെ ഞെരുങ്ങിയിട്ട് നിങ്ങൾക്ക് എവിടെയാണെന്ന് ചിരിക്കാൻ പോലും പറ്റുക? അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് ജീവിക്കുന്ന ഒരു മൊമെന്റ് നിങ്ങളുടെ ലൈഫിൽ എപ്പോഴാണ് ഉണ്ടാവുക? ഇപ്പോൾ ദൈവം ചില കുരിശുകൾ നമുക്ക് മാറ്റാൻ പറ്റില്ലായിരിക്കും, അതൊക്കെ നമുക്ക് അങ്ങ് എടുക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ജീവിതവും ജീവിക്കണം. ദൈവം നിങ്ങൾ ദുഃഖിച്ചിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളല്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ലൈഫിൽ ഇതാണ് സംഭവിച്ചത്. എനിക്ക് സ്ട്രഗിളുകളുണ്ട്, എനിക്ക് അബ്യൂസീവ് എന്ന എക്സ്പീരിയൻസുകളുണ്ട്, എന്നെ മെന്റലി സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ ഇപ്പോഴും എൻ്റെ ലൈഫിലുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കർത്താവ് എന്നെ ജീവിക്കാനും പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ജീവിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ജീവിച്ചു തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ജീവിച്ചിട്ടുണ്ട്. ജീവിക്കുന്ന I lived my life എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. I am living my life എന്ന് വേണമെങ്കിൽ പറയാം. അത് ദൈവത്തിലേക്ക് എൻ്റെ കോൺസെൻട്രേഷൻ പോയപ്പോൾ ദൈവം എന്നെ നരകിച്ചോ നരകിച്ചോ, മിണ്ടരുത്, ചിരിക്കരുത്, സന്തോഷിക്കരുത് എന്ന് പറയുന്ന ദൈവമല്ല. അതൊക്കെ അവിടെ ഉണ്ടാവും, അതൊക്കെ അവിടെ കിടന്നോട്ടെ. പക്ഷെ നിങ്ങൾ നിന്റെ ജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. സോ സഹനത്തെയും വിവേകപൂർവ്വം മനസ്സിലാക്കുക. ഹാപ്പി ആയിട്ടിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ല, നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ വീട്ടിൽ തന്നെ അടച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മെന്റലി സ്ട്രഗിൾ ആവുന്നുണ്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ പുതിയൊരു കാര്യം പഠിക്കാനോ അല്ലെങ്കിൽ പുതിയൊരു ജോലിക്കോ അല്ലെങ്കിൽ പുതിയൊരു എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അത് ചെയ്യാം. അല്ലാതെ ഇതെൻ്റെ വിധിയാണെന്ന് പറഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സഹനത്തിനെ വിവേകത്തോടെ മനസ്സിലാക്കുക. അതുപോലെ പിശാചാണ് ഒരു പക്ഷെ നിങ്ങളെ തോൽപ്പിക്കുന്നതെങ്കിൽ തോറ്റു കൊടുക്കാൻ നിന്ന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സ്വയം പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.